1948-ൽ ഇസ്രയേലിന് രൂപം കൊടുക്കുമ്പോൾ ഫലസ്തീൻ എന്ന രാഷ്ട്രത്തിനും രൂപം കൊടുക്കാനാണ് ഐക്യരാഷ്ട്രസഭ പറഞ്ഞിരുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ നിർദ്ദേശത്തെ ഇസ്രയേലും അംഗീകരിച്ചിരുന്നു. ഇസ്രയേലിന് റോളില്ല, കാരണം അന്ന് ഇസ്രയേലില്ല. അന്ന് അറബ് രാജ്യങ്ങൾ അതിനെ എതിർത്തത് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഒരു തരത്തിലും jerusalem ഇന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല. രണ്ട്, ഇസ്രയേൽ ഉണ്ടാവാൻ പാടില്ല. ഇസ്രയേലിനെ ഇല്ലാതാക്കി ഇസ്രയേലിന്റെ ഭൂപ്രദേശം കൂടി പിടിച്ചെടുത്ത് jerusalem തലസ്ഥാനമാക്കി ഫലസ്തീൻ സ്ഥാപിക്കുമെന്ന് പറഞ്ഞാണ് ഈ കണ്ട കാലയളവിൽ അവർ പാവപ്പെട്ട മനുഷ്യരെ കൊന്നൊടുക്കിയത്. എന്നിട്ട് ഒടുവിൽ എന്താണ് സംഭവിച്ചത്? ഇന്ന് ഇസ്രായേൽ അധിനിവേശം നടത്തിയിരിക്കുന്ന വെസ്റ്റ് ബാങ്ക് പോലും വിട്ടുകൊടുക്കാം എന്നീ കരാറിലില്ല. എന്തിനേറെ jerusalem ഇന്റെ കാര്യത്തിൽ ഒരു ധാരണയുമില്ല. അതും പോട്ടെ, ഫലസ്തീനെ ഒരു രാജ്യമായി അംഗീകരിക്കും എന്ന് പോലും ഇസ്രായേൽ സമ്മതിച്ചിട്ടില്ല. തടവിലായിരിക്കുന്ന മുഴുവൻ ഇസ്രായേലുകാരെ വിട്ടുകൊടുക്കുക, പകരം കുറെ ഫലസ്തീൻ തടവുകാരെ വിട്ടുകൊടുക്കുക എന്നതല്ലാതെ ഈ കരാറിൽ മറ്റൊന്നുമില്ല. ഇത് പൂർണ്ണമായും ഹമാസിന്റെ തോൽവിയാണ്. ഇസ്രായേലിനെ ഇല്ലാതാക്കും എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങിയവരുടെ തോൽവിയാണ്. ഹമാസിന്റെ കൈവശമിരിക്കുന്ന തടവുകാരെ വിട്ടുകിട്ടിയാൽ പിന്നെ ഇസ്രായേൽ തനിനിറം കാണിക്കും എന്ന് ഇവർക്കറിയാത്തത് കൊണ്ടല്ല.